Hi dears, welcome back our channel. നമ്മളിന്നൊരു സാരി blouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയാണ് ഇടുന്നത്. ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മളിതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതും ഡാർട്ടിങ് വീഡിയോയുമാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്, വളരെ സിമ്പിളായിട്ട് ബെൽറ്റ് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇത് ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മളുടെ പാർട്ട് 1-ൽ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഡാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് നമ്മളുടെ ഫസ്റ്റ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് ആണ് നമ്മൾ ടക്ക് പിന്നീട് ഇടുന്നത്. ഇനി നമ്മൾ ബെൽറ്റ് കട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ ബാക്ക് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അവിടേക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ ഭാഗവും ഇതുപോലെ പോയിൻ്റ് കറക്റ്റ് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ പോയിന്റിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിടത്ത് നിന്ന് നമുക്ക് അര ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ അര ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സീം അലവൻസിന് വേണ്ടിയുള്ളതാണ്. അതിനായിട്ട് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഏത് പോയിന്റിലാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ മുകളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഡാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രണ്ട് പോർഷനെ എടുത്ത് നമ്മൾ വീണ്ടും ഈ ഒരു പോർഷൻ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ നെക്കിൻ്റെ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ പോയിൻ്റ് എവിടെയാണോ അവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പോയിന്റിൽ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെയൊന്ന് നമ്മൾ ലൈറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അധികം ഡാർക്ക് ആക്കേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കൊരു 3/4 ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ 3/4 ഇഞ്ചിൻ്റെ കൂടെ 1/4 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 1 ഇഞ്ചാണ് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് 3/4 ഇഞ്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 1/4 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയുമാണ്. അങ്ങനെ 1 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു പോയിന്റിൽ നിന്നും 1 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ഇവിടെ ഒന്ന് ഓവൽ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ നമ്മൾ യോജിപ്പിച്ച് ഇതുപോലെ കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെയാണ് ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളുടെ ബെൽറ്റ് ഇവിടെ റെഡിയായി ലഭിച്ചിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏതൊരാൾക്കും അവനവൻ്റെ അളവ് വെച്ച് ഇങ്ങനെ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുമേ.
ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാക്ക് പോർഷനിലാണ് ഈ ബെൽറ്റിനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നേരിട്ട് കട്ട് ചെയ്യാനേ പാടില്ല. അതിനി നമ്മൾ പ്രത്യേകം ഒരു ഇതുപോലെ നമ്മളുടെ സ്ട്രിപ്പിനുള്ള ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് 1 ഇഞ്ചാണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് ചെയ്താലും മതിയേ. ഞാനിപ്പോൾ 1 ഇഞ്ച് ചെയ്യുമ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ വിട്ട് അര ഇഞ്ച് കൊടുത്താലും മതി നമ്മളുടെ തയ്യൽ തുമ്പിനായിട്ടുള്ളത്. എന്നിട്ട് ഇനി 1 ഇഞ്ച് കൊടുത്താലും അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം. ഇനി നമ്മൾ ആ ഒരു വരച്ചു കൊടുത്തിരിക്കുന്ന പോയിന്റിലേക്ക് ആണ് നമ്മുടെ ബാക്ക് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളുടെ ഈ ഒരു മാർക്കെല്ലാം ഇവിടെ ഇതുപോലെ നമുക്ക് ട്രേസ് ചെയ്ത് എടുക്കാനായിട്ട് കിട്ടും. കറക്റ്റായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനിയും നമ്മൾ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളുടെ നെക്കിൻ്റെ സൈഡ് എവിടെയാണ് വരുന്നതെന്നുള്ളത്. അതിനായിട്ട് നമ്മളുടെ ആ നെക്കിൻ്റെ ഭാഗത്ത് ഒരു കറക്റ്റ് നമ്മൾ ഒരു ഇൻറ്റു ഇട്ട് കൊടുക്കുക. ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം വരുന്നത് ഈ ഒരു സൈഡിലുമാണ്. അപ്പം നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ നെക്കിൻ്റെ ഭാഗത്താണ് നമ്മൾ ആ ഇൻറ്റു വരുന്നത്. ഇതുപോലെ ഈ ഒരു സൈഡിലിട്ട് കൊടുത്ത് കറക്റ്റായിട്ട് നമ്മൾ ആ വിഡ്ത്ത് ഇതുപോലെ നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്തൊരു സ്ലാൻ ലൈനും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റിമൂവ് ചെയ്യുമ്പോൾ ആ ഇൻറ്റു അവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിയുമ്പം കൺഫ്യൂഷനൊന്നും വരത്തില്ല, ഏത് പാർട്ടാണ് നമ്മളുടെ നെക്കിൻ്റെ ആ ഭാഗത്ത് വരേണ്ടതെന്നുള്ളത്. അതിനായിട്ടാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ നമുക്ക് 2 പീസസാണ് ലൈനിങ് ക്ലോത്തിൽ നിന്ന് വേണ്ടത്. അത് നമ്മൾ ക്ലോത്തിനെ മടക്കി ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും മതി. നമ്മളിപ്പോൾ ഇതേ ഷേപ്പിൽ ഇതേ അളവിൽ ഒരു പീസ് കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് ലൈനിങ് ക്ലോത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമുക്കിപ്പം ബെൽറ്റിൻ്റെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇൻറ്റു ഇട്ട് കൊടുത്തിരിക്കുന്നിടം നമുക്ക് ഈ ഒരു സൈഡിൽ കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്ന രീതിയിലാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാൻ വേണ്ടി ഈ ഒരു ഭാഗത്ത് ഒന്ന് നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. അത് വളരെയധികം നമുക്ക് യൂസ്ഫുള്ളാകും സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത്. ഇതുപോലെ തന്നെ ഒരു പീസ് കൂടെ നമ്മൾ ലൈനിങ് ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കുകയും വേണേ. ഇത്രയും കാര്യങ്ങളാണ് ബെൽറ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ബാലൻസ് ക്ലോത്തിൽ നിന്ന് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുകയാണ്. ഇത് നമ്മൾ ലൈനിങ് ക്ലോത്തിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് സീം അലവൻസ് കൂടെ കൂട്ടിയാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ച് വിട്ടതിന് ശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ മെഷർ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ആ ലൂസിനോടുള്ളത് കൂട്ടിയുള്ളത് എത്രയാണോ സീം അലവൻസിൻ്റെ പോയിൻ്റ് വരെയുള്ളത് ഇതുപോലെ എടുക്കുക. അത് എത്രയാണോ ഓരോരുത്തർക്കും കിട്ടുന്നത് അത് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ 1.5 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് കൊടുക്കാം. ഇനി നമ്മൾ ഡൗൺവേഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിൻറ്റുകളുടെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റുകൾ തമ്മിലുള്ളതിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇങ്ങോട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴേക്കും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് ഓവൽ ഷേപ്പ് വരുന്ന പോലെ വന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് താഴേക്ക് നമ്മൾ വന്ന ആ പോയിൻ്റ് വഴി ഇതുപോലെ നമ്മൾ കൊടുക്കുന്നു. ഇനി ഓപ്പൺ എത്രയാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1.5 2 ഇഞ്ച് നമുക്ക് സീം അലവൻസും കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നമുക്ക് ഒന്ന് അറ്റാച്ച് ചെയ്യാനുള്ളത് മടക്കിയും കൂടെ കൊടുത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മളിപ്പം നമ്മുടെ സ്ലീവിനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളൊന്ന് ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു പോയിൻറ്റിലേക്ക് ഒരു 3/4 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മളിങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ഭാഗത്തിലൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാവേ. ലൈനിങ് നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പം ലൈനിങ് ക്ലോത്തിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിതുപോലെ നമ്മുടെ സ്ലീവിനെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് പോർഷൻ നമ്മൾ നല്ല നീറ്റായിട്ട് ഒട്ടും ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ അയൺ ചെയ്ത് നമ്മൾ ഇതുപോലെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനും ഇതുപോലെ നമ്മളുടെ മെയിൻ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് സൈഡുകളിലെല്ലാം പിൻ കുത്തി കൊടുത്ത് ഒട്ടും ചുളുക്കമില്ലാതെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തായിരിക്കണം അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ സ്ലീവും നമ്മൾ ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. രണ്ട് സ്ലീവും നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അധികം ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചോണേ. ഇനി നമുക്ക് ഹുക്കും ഹോളുമായിട്ടുള്ളതാണ് സ്ട്രിപ്പ്. അതിന് നമ്മൾ ലൈനിങ്ങിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് ബാക്ക് പോർഷനിൽ കൊടുക്കാനായിട്ടുള്ളതാണ്. അതിന് നമുക്ക് മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, സ്ട്രിപ്പ് വെച്ച് മതിയേ. ഇനി നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇത് നമ്മളുടെ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പാണ്. ഇത് ബെൽറ്റായിട്ടുള്ളതാണ്. ബെൽറ്റിന് നമ്മൾ മെയിൻ ക്ലോത്തിൽ നിന്ന് ഒരു സൈഡിലേക്ക് രണ്ട് സ്ട്രിപ്പ്, നമ്മുടെ ലൈനിങ് സ്ട്രിപ്പൂടെ കൂട്ടി 3 സ്ട്രിപ്പാണ് ഒരു സൈഡിൽ വേണ്ടത്. അതുപോലെ തന്നെ അടുത്ത സൈഡിലേക്കും നമ്മൾ 3 സ്ട്രിപ്പ് വരുന്ന രീതിയിലാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മൾ ആദ്യമേ ഡാർട്ട് ചെയ്ത പോയിന്റുകളെ ഇതുപോലെ നമ്മൾ മടക്കി ടക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ 2 ടൈംസാണ് നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു പോയിന്റിൽ നിർത്തിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് വരുമ്പോൾ നമ്മൾ വളരെ തിന്നായിട്ടായിരിക്കണം ഇങ്ങനെ ചെയ്ത് ലോക്കിട്ട് എടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഇങ്ങനെയായിരിക്കും നമ്മൾ നല്ല വശം നോക്കുമ്പോൾ കിട്ടേണ്ടത്. അതിനുശേഷം ഈ ഒരു ഡാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ പോയിന്റുകളും നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മളിവിടേക്ക് നല്ല ഷാർപ്പായിട്ട് പോയിന്റ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തത് വഴിയെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗവും നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡാണ്. ഏതളവുകാർക്കും സ്വന്തം രീതിയിലേക്ക് മാറ്റിയെടുത്ത് ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഒരു 34 അല്ലെങ്കിൽ 36 വരെയുള്ള ചെസ്റ്റ് അളവുകാർക്ക്, 38 വരെയുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവേ. ആ രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ രണ്ട് പാർട്ടും ഇതുപോലെ ചെയ്ത് ഒരേപോലെ എടുക്കണേ. ഇങ്ങനെ ഒരേപോലെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ എല്ലാം ചെക്ക് ചെയ്യണേ. നമ്മളുടെ ഈ പോയിന്റുകളെല്ലാം തമ്മിൽ കറക്റ്റായിട്ടാണോ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ അത് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഒരു വൃത്തികേടായിട്ട് നമുക്ക് തോന്നും. ഇതെല്ലാം കറക്റ്റ് അളവാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തതിലേക്ക് പോകാവുള്ളൂ. ഇനി നമ്മൾ ബെൽറ്റാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നല്ല വശങ്ങളെ തമ്മിൽ മെയിൻ ക്ലോത്തിൻ്റെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നമ്മളുടെ ലൈനിങ് ക്ലോത്ത് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു സ്മോൾ കട്ടിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അതേപോലെ തന്നെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ അടുത്ത പാർട്ടും ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അതാണ് നമ്മളിവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമേ. ഇങ്ങനെ നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും എടുത്ത് വെക്കുകയാണ്. ആ ലൈനിങ് ക്ലോത്തിലാണ് നമ്മൾ കറക്റ്റ് അളവ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്മോൾ കട്ടിട്ടിരിക്കുന്ന ഭാഗങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ കട്ട് ചെയ്തപ്പോൾ 1 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ വിഡ്ത്ത് കൂട്ടിയിട്ട് കൊടുത്താണ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തപ്പോൾ പറഞ്ഞത് അര ഇഞ്ച് കൊടുത്താലും മതി. ഇനി 1 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞത് അതാണ്. അല്ല എങ്കിൽ നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിഫറൻസ് നമുക്ക് വരുവേ. അത് നമ്മൾ പിന്നീട് അത് നമ്മൾ അഴിക്കേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു പീസിനെ മാത്രമുള്ളതിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത നമ്മുടെ സ്ട്രിപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു പീസ് മാത്രമായിട്ട് വരുന്നതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഇതുപോലെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ രണ്ട് പാർട്ടിനെയും ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം നന്നായിട്ട് ഇതുപോലെ നമ്മൾ പിടിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. അയൺ ചെയ്ത് കൊടുത്ത് സൈഡുകളെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ കൂടി നമ്മൾക്ക് ആ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് വരിക, അത് നമ്മളുടെ അടിയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ മെയിൻ പോർഷൻ എടുക്കുക. നല്ല വശങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ടക്കിട്ട് വരുന്നിരിക്കുന്ന ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. എല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണം. നമ്മുടെ ക്ലോത്തിനെ ഒട്ടും വലിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് കുറേശ്ശെ എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബെൽറ്റ് കട്ട് ചെയ്യുന്നത് കറക്റ്റായിട്ടാണെങ്കിൽ ഇതുപോലെ നമുക്ക് സൈഡുകളെല്ലാം കറക്റ്റ് അളവിൽ കിട്ടുക. ഇതേ മെത്തേഡിൽ നമ്മൾ അടുത്തതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിരിക്കുക. നമ്മൾ ആ ടക്കിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗം ഇതുപോലെ അകത്തേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. അതിനെ വീണ്ടും ഒന്നുകൂടെ നമ്മൾ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു പോയിന്റിലൂടെയാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സ്റ്റിച്ചും നമ്മൾ 2 ടൈംസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു പോയിന്റുകളെ രണ്ട് വശവും കൂടെ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു പോയിന്റുകളെല്ലാം കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നത് നോക്കണേ. സ്റ്റിച്ചിങ് പോയിന്റുകളെല്ലാം കറക്റ്റായിട്ടായിരിക്കണം ഈ ഒരു ടൈമിൽ കിട്ടേണ്ടത്. ഇനി നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കാനായിട്ട് ഒരു 1.25 1 ഇഞ്ചോ ഉള്ള സ്ട്രിപ്പ് എടുക്കുക. അതിൻ്റെ ഒരു സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മുടെ റൈറ്റ് സൈഡുകൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സ്ട്രിപ്പിനെ നമ്മൾ ഇതുപോലെ തിരിച്ചു കൊടുത്ത് ആ സ്ട്രിപ്പിൻ്റെയും മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പം ബാലൻസ് ഇങ്ങനെ നീട്ടി നിർത്തുക. അതിനുശേഷം ആ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ മടക്കി ഉള്ളിലേക്ക് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് എടുക്കുന്നത്. ഇങ്ങനെ ഇപ്പം നമ്മൾ നന്നായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത സൈഡ് എടുക്കുക. അതിൻ്റെ റോങ് സൈഡിലേക്ക് ഒരു 3.5 ഇഞ്ച് വിഡ്ത്തുള്ള സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. 3 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരു സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ഈ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മുടെ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡ് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സ്ട്രിപ്പിനെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ ഫുള്ളായിട്ട് ഇങ്ങനെ തിരിച്ചിടുക. മടക്കി കൊടുക്കാനായിട്ട് അല്പം ബാലൻസ് നിർത്തിയതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിൻ്റ് അകത്തേക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു വി ഷേപ്പ് നന്നായിട്ട് ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നമ്മളൊരു വി ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സാരി ബ്ലൗസിൽ നമുക്ക് 5 ഹോള് കിട്ടുന്ന രീതിയിൽ ഈക്വലായിട്ടായിരിക്കണം നമ്മൾ ഈ പാർട്ടിനെ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ പോയിന്റിലേക്കും സൂചി കുത്തുക. അതിനുശേഷം വി ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പം നമ്മളുടെ ഈ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഹുക്കിൻ്റെ ഭാഗവും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ പോയിൻറ്റിൻ്റെയും സ്റ്റിച്ചിങ് തമ്മിൽ കറക്റ്റാണോ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് മാറാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിവിടെ വെച്ച് തന്നെ ഇത് അഴിക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ അത് നീറ്റാകത്തില്ല, കാണാനൊരു ഭംഗിയുണ്ടാകത്തില്ല. ഇനി നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ ചിലവർക്ക് നെക്കിൻ്റെ ഭാഗത്തേക്കായിരിക്കും ഇതുപോലെ സ്ലാൻ ലൈനിൻ്റെ വീതി കൂട്ടി കൂട്ടി കൊടുക്കേണ്ടത്. അത് ചിലവർക്ക് അങ്ങനെയാണ്. ബോഡി ഷേപ്പിൻ്റെ ഒരു നമ്മളുടെ ഓരോരുത്തരുടെയും ബോഡികൾ ഡിഫറെൻറ്റ് തന്നെയല്ലേ, അതിൻ്റെ ആയിരിക്കും അങ്ങനെ വരുന്നത്. ഞാൻ പലവർക്കും സ്റ്റിച്ച് ചെയ്യുമ്പം ചിലവർക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതായത് നമ്മളുടെ നെക്കിൻ്റെ ഭാഗത്തേക്കായിരിക്കണം സ്ലാൻഡ് ലൈൻ കൊടുക്കേണ്ടത്. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയും നമ്മളിപ്പോൾ 1.5 2 ഇഞ്ച് ഈ സ്ട്രിപ്പിന് എടുക്കാവേ. നമ്മൾ ക്രോസ് കട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്, അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു 1.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് എടുത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതിനെ രണ്ടായിട്ട് നമ്മൾ മടക്കി കൊടുത്ത് നമ്മളുടെ ഈ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പം വീതി ഇനിയും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പം പോരാന്നുള്ള ഒരു 2 ഇഞ്ച് ഈ സ്ട്രിപ്പിന് വീതി കൊടുത്തോണേ. നമ്മളിപ്പോൾ 1.5 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ മടക്കി വരുമ്പോൾ ഇങ്ങനെ ബാലൻസ് ഉള്ളത് ക്ലിയർ ചെയ്ത് കൊടുത്ത് നമ്മൾ ചെയ്യണം. ഈ ഒരു സ്ട്രിപ്പ് നമ്മൾ ക്രോസ് കട്ടിൽ മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ നെക്ക് നമ്മൾ ഷേപ്പ് ആ കേർവൊക്കെ വരുമ്പോൾ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ക്രോസ് കട്ട് തന്നെ വേണം. നമ്മൾ ഒരു പോയിന്റിൽ തുടങ്ങി അടുത്ത പോയിൻ്റ് വരെ ഇതേ ഒരേ രീതിയിൽ ചെയ്തെടുക്കുക. ഒരല്പം നമ്മൾ ബാലൻസ് നീട്ടി കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ കർവ് വരുന്നിടത്തെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഈ വളവുകളെല്ലാം വരുന്നിടത്ത് മാത്രം ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുത്താലും മതി. ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്ത് എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡ് വരെയും ഇതുപോലെയാണ് നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ നമ്മളൊന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ കൈത്തയ്യൽ തയ്ച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മളുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡീപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നല്ല വശങ്ങൾ തമ്മിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഭാഗം ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങുക. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഓരോ പോയിന്റുകളിലേക്ക് നമ്മൾ ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുത്ത് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ക്ലോത്തിനെ ഒട്ടും വലിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വലിക്കുമ്പോഴാണ് ചിലവരുടെയൊക്കെ നമ്മളുടെ സ്ലീവിൻ്റെ അവിടെ ഒരു ചുളുക്കം വരുന്നത്. അങ്ങനെ വലിക്കാതിരിക്കുകയാണെങ്കിൽ ആ ചുളുക്കം ഉണ്ടാവത്തില്ല. അതിനുശേഷം നമ്മൾ തിരിച്ച് അതേ സെൻറ്ററിൽ എവിടെയാണ് ആ പോയിന്റിൽ നിന്ന് തന്നെ, സ്റ്റിച്ചിങ് പോയിന്റിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ തുടങ്ങുക. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കുകയാണ്. ഇവിടെയൊന്നും നമ്മൾ ക്ലോത്തിനെ വലിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. എങ്ങനെയാണോ ക്ലോത്ത് ഇരിക്കുന്നത് അത്ര സ്മൂത്തായിട്ടായിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങൾ വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ചുളുക്കങ്ങളില്ലാതെ ക്ലിയർ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്ലോത്തിനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വിടുകയാണ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഇതുപോലെ വളരെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത സ്ലീവും അറ്റാച്ച് ചെയ്ത് എടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമ്മളുടെ സ്ലീവ് എടുക്കുക. ഡീപ്പ് കട്ട് ചെയ്ത ഭാഗം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് വിഡ്ത്തുള്ള ഒരു സ്ട്രിപ്പ് എടുക്കുക. അതിൻ്റെ ഒരു സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്ക് പോർഷനിലേക്ക് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഭാഗം നമ്മൾ കൈത്തയ്യിലാണ് എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ സൈഡ് വിഡ്ത്ത് കറക്റ്റായിട്ട് നമ്മളുടെ അളവിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗമേ നമ്മുടെ ബാക്ക് പോർഷനൊക്കെ ഹുക്കും ഹോളും എല്ലാം വെച്ച് കൊടുക്കുന്നതും എല്ലാം നമ്മൾ ഇങ്ങനെയും കൂടെ സൈഡൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണേലും മതി. അല്ലാതെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതുപോലെ കറക്റ്റായിട്ട് നമ്മളിപ്പം നമ്മളുടെ അളവിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം കൈത്തയ്യിലെ ബാക്ക് പോർഷൻ കൈത്തയ്യിലെ അതുപോലെ തന്നെ ഹുക്കും ഹോളും ഒക്കെ വെച്ച് ഇതുപോലെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ സാരി ബ്ലൗസിനെ ഇട്ടിരിക്കുന്നത്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ ഒരു അളവെന്ന് പറയുന്ന ഒരു 34 തൊട്ട് 38 വരെയുള്ളവർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ഒരു സാരി ബ്ലൗസിൻ്റെ അളവാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.